നമ്മളിപ്പോൾ മുൻപ് കാണിച്ച എല്ലാ വീഡിയോയിലും ബാക്കി വരുന്ന 3 പീസ് സെറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞതിനാവും ഞാൻ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. സൈസും റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാം ഉണ്ട്, COTTON ഉണ്ട്, അതുപോലെ MUSLIN ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. സൈസ് ഓരോന്നും ചില ചില സൈസുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാതും കാണിക്കാം, സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇന്ന് എത്ര പ്രൊഡക്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഡെലിവറി ചാർജ് വരില്ല, ഫ്രീ ഷിപ്പിലായിരിക്കും. നല്ല ഒരു XL സൈസിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. നല്ല ഹെവി കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, നല്ല അനാർക്കലി സെറ്റാണ്. ഇത് വാങ്ങിയവർക്കറിയാം, നല്ല ബ്രാൻഡാണ്, ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. XL ഈ സൈസ് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അല്ല, ഇത് ബോട്ടത്തിനല്ല പോക്കറ്റ് വരുന്നത് കേട്ടോ, ടോപ്പിനാണ് വൺ സൈഡിലായിട്ട് പോക്കറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റൊക്കെ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ Stock തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇത് ഓർഡർ ആവാണ്ടിരുന്നത് കേട്ടോ. പക്ഷേ എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കി വരുന്ന പ്രിൻറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. XL സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ലാർജ് XL സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. ഞാൻ മുൻപേ കാണിച്ചിട്ടുള്ളത് തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവും. നമ്മൾ ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. ഇത് 3XL സൈസിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. XL, XXL, 3XL സൈസുകാർക്കൊക്കെ ഇനി 3XL തന്നെ XL സൈസുകാരൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഷോളൊക്കെ നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. നല്ല മൽമൽ കോട്ടണിൽ വരുന്ന ഷോളാണ്. ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റിയതായിരുന്നു കേട്ടോ. കുറച്ച് ഹെവി കോട്ടണിലായിരിക്കും വരിക. നമ്മൾ പാർട്ടി വെയർ ആയിട്ട് ഇതാവുന്നത് ഇതിലേക്കും കുറച്ചൊരു തിന്നായിരിക്കും വരിക. കാരണം അത് ഡെയിലി യൂസിന് പറ്റിയതല്ല, നമ്മൾ പാർട്ടിക്കൊക്കെ മാത്രമായിട്ട് ഇട്ട് പോകുന്നതല്ലേ. അപ്പോൾ ഇത് നല്ല നിങ്ങൾക്ക് എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റംസ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിനാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മൾ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതല്ല, എല്ലാ പാക്കിങ്ങും കഴിഞ്ഞ് ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ പഴയ സാധനങ്ങളൊക്കെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴാണ് ഒരുപാട് പഴയതൊന്നുമല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഈ ഒരാഴ്ച ഇട്ട പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഒരു 10 ദിവസത്തിനുള്ളിലായിട്ട് ഇട്ട പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി വരുന്നത്. ഇത് XXL സൈസിലാണ് വരുന്നത്. ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. മസ്ലിനാണ്.
സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷാള് നമ്മൾ കോട്ടന്റെ പോലെ ഒരുപാട് വീതി കിട്ടില്ല, അത്യാവശ്യം വീതി ലെങ്ത്തും കിട്ടുന്നതാണ് കേട്ടോ. മസ്ലിന് വാങ്ങുന്നവർക്കറിയാം നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇട്ട് യൂസ് ചെയ്യാൻ. ചിലർക്ക് മസ്ലിന് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് കോട്ടൺ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് 4XL സൈസിൽ വരുന്ന ഒരു ഐറ്റംസാണ്. നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത് പ്രിൻറ്റ്. എല്ലാ സെറ്റിലെയും ചില പ്രിൻറ്റുകൾ കുറച്ച് ക്വാണ്ടിറ്റി അധികമായിട്ട് ഇവിടെ ബാക്കിയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും അത് മാത്രമേ വേണ്ടി വരുള്ളൂ. അപ്പം അതിന്റെയൊക്കെ കുറച്ച് കുറച്ച് പീസുകൾ ഇവിടെ ബാക്കിയിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. നല്ല റിവ്യൂ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസാണ് കേട്ടോ. ഈ ഒരു മസ്ലിനും നേരത്തെ കാണിച്ച അനാർക്കലി സെറ്റൊക്കെ നല്ല വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇതും 4XL സൈസിലാണ് വന്നിട്ടുള്ളത്. എല്ലാ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, റെഡിഷ് മെറൂൺ കളറിലായിട്ട്. കസ്റ്റമറൊക്കെ ഇട്ടിട്ട് നല്ല ഫോട്ടോ ഒക്കെ ഇട്ട് തന്ന പ്രൊഡക്റ്റാണ് നമുക്ക്. പക്ഷെ ഇതൊന്നും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ആളുകൾ ഇട്ട് യൂസ് ചെയ്ത് കാണുമ്പോൾ. നെക്സ്റ്റ് ഞാൻ മസ്ലിനിൽ വരുന്ന കളർ പ്ലെയിൻ ആയിട്ട് വരുന്നതിൽ ബാക്കി വരുന്നത് കാണിക്കാം കേട്ടോ. അജറക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള പ്ലെയിൻ കളറിൽ വന്നിട്ട് ഫസ്റ്റ് ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് 3XL ആണ്. XL സൈസിലും 3XL നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. XL തീർന്നിട്ടുണ്ട്. ഇതിന്റെ 3XL ആണ് വരുന്നത് കേട്ടോ. എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, റേറ്റും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ചോദിക്കും ഏതാ എന്താ റേറ്റ് കൊടുക്കാത്തതെന്നൊക്കെ നമ്മൾ കമൻറ്റിലൊക്കെ കാണുന്നുണ്ട്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളതാണ് റേറ്റും സൈസും ഒക്കെ വരുന്നത്. നല്ല അജറക്ക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി 3XL വരുന്ന രണ്ട് കളറും കൂടെ ഉണ്ട്, അതും കൂടെ കാണിക്കാം കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് എപ്പോഴും വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു ഐറ്റംസിന്റെ എക്സലും 3XL വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കരിനീല കളറാണ്. ഇതും അതുപോലെ തന്നെ XL 3XL വരുന്നുണ്ട്. നല്ല കരിനീല കളറാണ് കേട്ടോ വരുന്നത്. എക്സലും 3XL വന്നിട്ടുണ്ട്. ഡബിൾ XL ഉള്ളവർക്ക് 3XL use ആക്കാൻ പറ്റും. അതുപോലെ ലാർജ് ആവശ്യമുള്ളവർക്ക് XL use ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് XL size മാത്രമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഈ രണ്ട് കളറിലെ XL size മാത്രമേ ഉള്ളൂ. നല്ല പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ ഇത്. ഷാളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് കളറും അതുപോലെ തന്നെ XL സൈസിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് ഉള്ളവരൊക്കെ DTDC എടുത്തോളൂ. പോസ്റ്റ് ഹോം ഡെലിവറിയാണ്, പക്ഷേ ഡിലേ വരുന്നുണ്ട്. ഇപ്പോൾ 4-5 ദിവസമായിട്ട് പോസ്റ്റ് ലീവായിരുന്നു. പൊതു ലീവാണ്, DTDC leave ഉണ്ടായിരുന്നു, പോസ്റ്റിലും ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അത്രയും ദിവസത്തത് പെൻഡിങ്ങിലുണ്ടാവും. പോസ്റ്റിൽ വിടാൻ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല ഉണ്ടാവും, ഒരുപാട് ആളുകളുടെ ഉണ്ടാവും. അപ്പോൾ അത് അത്ര ലേറ്റ് വരും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഓർഡർ എടുക്കുന്നതൊക്കെ പോസ്റ്റിൽ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയണതും DTDC എടുക്കാം. നല്ലൊരു പർപ്പിൾ വൈനിഷ് കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നമ്മൾ ഇന്നലെ ഇപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടത്, അപ്പോൾ ഇട്ട പ്രൊഡക്റ്റാണ്. പക്ഷേ അതിൽ 3XL ഉണ്ടോയെന്ന് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ 3XL കൊണ്ടുവരുമെന്ന്. ഞാൻ ഡബിൾ XLൻ്റെ ആണ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേതൊക്കെയോ 3XL വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡബിൾ XL complete തീരുകയും ചെയ്തു. പക്ഷെ അതിൽ തന്നെ ആർക്കൊക്കെ പോയതാണ് 3XL പോയിട്ടുണ്ടോയെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ പിന്നീടാണ് ബാക്കി വരുന്ന പ്രൊഡക്റ്റുകളത് കാണുന്നത്. കുറച്ച് പീസ് 3XL ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റി വെച്ചേക്കാണ്. പിന്നീട് വീഡിയോ ഇടുമ്പോൾ പറയാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ പോയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഡബിൾ XL use ചെയ്യുന്നവർക്ക് 3XL use ആക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. സാധാരണ 3XL ആണെങ്കിൽ XL, double XL, 3XL സൈസുകാരൊക്കെ നമ്മളടുത്ത് വാങ്ങാറുണ്ട്. അപ്പോൾ ഇതിന്റെ 3XL ആണ് വരുന്നത്.
അപ്പോൾ 3XL ഈ ഒരു 3 കളറ് ബാക്കി വരുന്നുണ്ട്. നല്ല ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഈ ഒരു ഐറ്റംസൊക്കെ 3XL ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കുകളാണ് ഉള്ളത്. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റും. നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസൊക്കെ ഒരുപാട് കസ്റ്റമർ എടുത്തിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ നല്ല അനാർക്കലി സെറ്റ് അല്ല കേട്ടോ, സ്ലിറ്റഡ് ആണ്. പക്ഷെ അതിൽ ഫ്രണ്ടിലൊരു പ്ലീറ്റഡ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു അനാർക്കലി ടൈപ്പ് മോഡലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, സീക്വൻസി മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. ഒക്കെ തൊട്ട് മുൻപേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിലൊക്കെ ബാക്കി വരുന്നത് ഇതിലും കൂടി ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇനി ചോദിക്കുന്നവർക്ക് ഈ ഒരൊറ്റ വീഡിയോയുടെ ലിങ്ക് വിട്ടു കൊടുത്താൽ മതിയല്ലോ. ഫോട്ടോ ആയിട്ട് വിടൽ പ്രയാസമുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ബാക്കി വരുന്നതൊക്കെ ഇടുന്നത് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ മിക്സ് ഒന്നുമല്ല. നല്ല ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസാണ്. ഇത് വാങ്ങിയവർക്കൊക്കെ അറിയാം. നമ്മളിപ്പോൾ ഒരുപാട് തവണ ഈ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട്. എക്സലാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു മെഹന്തി ഗ്രീനാണ് കേട്ടോ കളർ വരുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഒരു ഡെയിലി യൂസിന് പറ്റിയൊരു 3 പീസ് സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്. പാൻറ്റും ഷാളും ടോപ്പും എല്ലാം പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല. നല്ലൊരു റൗണ്ട് നെക്കിൽ വന്നിട്ട് പിന്നെ ഒരു വി കട്ട് ചെറുതായിട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിച്ചിങ് ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷാളൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റിയ കോട്ടൺ 3 പീസ് കാണിക്കാം കേട്ടോ. നല്ലൊരു കോട്ടൺ പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കുന്നതാണ്.
ഇതിന്റെ കണ്ടില്ലേ, നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ലൊരു റസ്റ്റ് ഓറഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ 5XL മാത്രമാണ് ബാക്കി വരുന്നത്. 5XL തന്നെ ഇനി കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു മൽക്കോട്ടനും പ്യുവർ കോട്ടനും കൂടെ ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്നതാണ്. വാങ്ങിയവരൊക്കെ നല്ല നല്ല റിവ്യൂ പറഞ്ഞ ഐറ്റംസ് ആണ് കേട്ടോ. ഇതും ഇതിന്റെ ഗ്രീൻ കളറും ഉണ്ടായിരുന്നു. ഗ്രീൻ കളർ കംപ്ലീറ്റ് സൈസും തീർന്നിട്ടുണ്ട്. ഷാള് കണ്ടില്ലേ, തലയിലൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പാർട്ടി വെയറിൽ വരുന്ന 4XL സൈസിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ് ഇത്. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. താഴെ വരെ ഒരു ലൈനൊക്കെ കൊടുത്തിട്ടാണ് പോണത്. ഇതിന്റെ 4XL size മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സൈസുകളും തീർന്നിട്ടുണ്ട്. 4XL കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. 4XL, 5XL, 6XL, 7XL ആയിരുന്നു. ബിഗ് സൈസുകളൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടോ. ഈ ഒരു കളറായതുകൊണ്ട് തന്നെ ഒരുപാട് ഉതിപ്പുള്ള കളർ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എന്തെന്നറിയില്ല, ഈ ഒരു പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ 4XLും 3XLും ഉണ്ട് കേട്ടോ. അല്ലേ, നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടാണുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. 3XLും ഉണ്ട്, അതുപോലെ 4XLും ഉണ്ട്. നല്ല പ്യൂർ കോട്ടണൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു സൈസ് മുന്നോട്ട് എടുക്കുന്നത് നന്നായിരിക്കും. സൈസിന്റെ കാര്യം പറഞ്ഞാൽ റിട്ടേണിങ് ഇല്ല. അപ്പോൾ തന്നെ 4XL use ചെയ്യുന്നവർ 3XL എടുക്കുക, 3XL use ചെയ്യുന്നവർ 4XL എടുക്കുക. അങ്ങനെയൊക്കെ എടുത്താൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.